ലഹരിക്കെതിരെയുള്ള പോരാട്ടം തുടരുകയാണല്ലോ. കക്ഷിയോ രാഷ്ട്രീയോ ജാതിയോ മതമോ ഇല്ലാതെ അതിനുള്ള പോരാട്ടം നമ്മൾ ഒരുമിച്ചാണ് മുന്നോട്ട് പോകുന്നത്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെ ഒരുമിച്ചിരുന്നെടുത്ത തീരുമാനങ്ങളുണ്ട്. എന്താ, നമ്മുടെ സമൂഹത്തെ ഗ്രസിക്കുന്ന വലിയ വിപത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ അണിചേരേണ്ട സമയം കഴിഞ്ഞു. ഒരു കുപ്പി കള്ളു കുടിക്കുന്നതൊന്നുമല്ല, പുകവലിക്കുന്നതൊന്നുമല്ല. ഇന്ന് രാസലഹരിക്ക് അടിമയാകുന്ന വിദ്യാർത്ഥികൾ തലമുറകളെ തീർക്കാനുള്ള ശ്രദ്ധേയമായിട്ടുള്ള ചില നീക്കങ്ങളാണെന്ന് സംശയിക്കേണ്ടി വരുന്ന സന്ദർഭത്തിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ എനിക്ക് കാസർഗോഡ് നടക്കാൻ അന്ന് സാധിച്ചതിനെ കുറിച്ച് ഓർത്ത് ഇന്ന് ഞാൻ സന്തോഷിക്കുന്നുണ്ട്. ആ തീവ്രമായ ആഗ്രഹം സബലീകരിച്ച് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് കിലോമീറ്റർ ദൂരം താണ്ടിയ അന്ന് ഞാൻ ഇരിട്ടി കൂടെ കടന്നു പോയിട്ടുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, കാസർഗോഡ് നിന്ന് ഉദുമയിലെത്തി കാഞ്ഞങ്ങാട്, പരപ്പ, ചിറ്റാരിക്കാൽ, ചെറുപുഴ, രാജഗിരി, ജോസ്ഗിരി, ഉദയഗിരി, പയ്യാവൂർ, ഇരിട്ടി, മട്ടന്നൂർ, കൂത്തുപറമ്പ്, തലശ്ശേരി, വടകര, പേരാമ്പ്ര, കോടഞ്ചേരി, തിരുവമ്പാടി, തോട്ടുമുക്കം, അരീക്കോട്, മഞ്ചേരി, പെരിന്തൽമണ്ണ, മലപ്പുറം, പട്ടാമ്പി, ഷൊർണൂര്, വടക്കാഞ്ചേരി, തൃശ്ശൂർ, ചാലക്കുടി, അങ്കമാലി, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, തൊടുപുഴ, പാലാ, ഏറ്റുമാനൂർ, കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ, അടൂർ, കൊട്ടാരക്കര, കിളിമാനൂർ വഴി തിരുവനന്തപുരത്ത് ചെന്നത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുക. വർഷ